Hi, good morning. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നല്ല പുട്ട്, പഴം, ചെറുപഴം, ഒരു കട്ട കട്ടൻ കണ്ട കട്ട. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മക്കളെ. കട്ട ഈ കാപ്പ് മൊത്തം കട്ടനെ ഇത് മൊത്തം ഞാൻ കുടിച്ചു തീർക്കും. തൊണ്ടാണെങ്കിൽ തൊണ്ട അണഞ്ഞും ചെയ്തിരുന്നു. കഴിക്കട്ടെ, നല്ല കുഴച്ച് ഇടുക്കിയിട്ട് ഇങ്ങനെ പൊളിച്ചത്. അങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. മൈസൂർ പായ ഉണ്ടല്ലോ, മൈസൂർ പായ എന്നൊക്കെ നമ്മുടെ പറയാം മലപ്പുറം ജില്ലയിൽ മൈസൂർ. ഇതെടുത്തിട്ട് ഇങ്ങനെ നെടുമ്പോൾ കേട്ടോ, ഇങ്ങനെ ഉടച്ചുടച്ചെടുക്കുക. കാണില്ലേ? ഓഹോ, ഇത് കുറച്ച് നെയ്യ് ഒഴിക്കാം. കുറച്ച് നെയ്യും കുറച്ച് പഞ്ചസാര, കുറച്ച് നെയ്യും പഞ്ചസാരയും കൂട്ടിയിട്ട് പപ്പടം പപ്പടം യൂസ് ചെയ്യട്ടോ. പപ്പടം യൂസ് ചെയ്യാൻ പ്രശ്നമില്ല. അതിങ്ങനെ കുഴക്കാം. കാണിച്ചേ, വെയിറ്റ് ചെയ്യേ. കാണിച്ചു കേട്ടോ. അതടാ ഇങ്ങനെ കുഴച്ച് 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 കേട്ടോ. കഴിക്കുമ്പോൾ കാണിച്ചേ. കുറച്ച് പഞ്ചസാര ഇട്ടോ. എന്നിട്ട് കഴിക്കുന്ന ഇത് നെയ്യ് ഒഴിച്ചു, നെയ്യ് ഒഴിച്ചു, മറ്റേ പഴം നെയ്യും കുറച്ച് പഞ്ചസാര, എന്നിട്ട് കൂട്ടിയിട്ട് ഇടിച്ച് കഴിക്കും. ഞാൻ മലപ്പുറത്താണ്. പഞ്ചസാര ഇടണേ, കുറച്ചുകൂടി ഇടാല്ലേ, തൊണ്ടനങ്ങാകെ. ഞാൻ കഴിക്കണ കാണിച്ചു തരാം കേട്ടോ. ഇനി എന്ന് വെച്ചാൽ അവിടെ വെളിച്ചം കുറച്ച് കുറവുണ്ടല്ലേ, ഇങ്ങനെ എടുക്കുക, അങ്ങനെ കഴിക്കുക. ഓ അടിപൊളി, നല്ല ടേസ്റ്റാണ്. പുട്ട്, പഴം, നെയ്യ്, മറ്റേ പഞ്ചസാര, അടിപൊളി. കഴിച്ചു നോക്കി നിങ്ങൾ, കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയുന്നത് സൂപ്പറായി. നിങ്ങൾ എടുക്കുക. വേണേ കട്ടൻ ചായ കുടിച്ചോണ്ടിട്ടോ. കട്ടൻ സുലൈമാനി, സുലൈമാനി ഇങ്ങനെ അടിക്കുമ്പോൾ കേട്ടോ വയ്യുവാ നിൽക്കാം തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ഇനി പിന്നെ എന്തിനാ അതുകൊണ്ട് അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇത് ഞാൻ കഴിക്കാം കേട്ടോ. ഓക്കെ, ശരി, ബൈ ബൈ. കൊതിയാവണ്ടേ.
നാടൻ പഴം കണ്ടില്ല, പഴം ചാടി ചാടിക്കഴിഞ്ഞാൽ പിന്നെ ഒഴിവാക്കാൻ പാടില്ല, നമ്മൾ കഴിക്കണം എന്നാണ്. താഴെ വീണ് കഴിഞ്ഞാൽ എടുക്കാം, ഒഴിവാക്കാൻ പാടില്ല. അപ്പം എന്ത് ചെയ്യാം, നമ്മൾ എടുക്കുക. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ വെറുതെ കഴിക്കട്ടാ. അങ്ങനെ സംഭവങ്ങളൊക്കെ കഴിച്ച് കഴിയാനായി കേട്ടോ. കഴിച്ച് കഴിഞ്ഞാൽ കറണ്ടില്ല, അതുകൊണ്ടാണ്. കറണ്ടുണ്ടെങ്കിൽ വെളിച്ചമുണ്ടാവും. നല്ല സ്ട്രോങ് മഴയാണ്.